അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഐക്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. എന്തെങ്കിലും വിഷമങ്ങൾ കൊണ്ട് സങ്കടപ്പെട്ടിരിക്കണവരാണെങ്കിൽ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നമ്മൾ നമ്മളുടേതായ രീതിയിൽ നമ്മളെ തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാം നല്ലതിന് വേണ്ടി. ഓരോ ദിവസവും നമുക്ക് വേണ്ടിയിട്ട് പടച്ചോൻ എടുത്തുവച്ചതൊക്കെ അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് മാത്രം ചിന്തിക്കുക. പിന്നെ പൊതുവെ എല്ലാവർക്കും പ്രയാസങ്ങളില്ലാത്ത ആരുമില്ല. ഏത് വഴിക്ക് തിരിഞ്ഞാലും പ്രയാസങ്ങളുണ്ടായിരിക്കും. പ്രയാസങ്ങൾ അതിജീവിക്കുമ്പോഴാണ് നമ്മളതിൽ കരുത്താർജിക്കുന്നത്. നമ്മളിൽ പിന്നെ കരുത്ത് തരാനാണ് പടച്ചോൻ നമുക്ക് പ്രയാസങ്ങൾ തരുന്നത്. നമ്മൾ ആ പ്രയാസങ്ങൾ അതിജീവിക്കുമ്പോഴാണ് നമ്മൾ കരുത്താർജിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. ഓക്കെ. പിന്നെ ഇന്ന് വന്നിട്ടുള്ളത്, ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തത് സ്റ്റിച്ചഡ് നെക്ക് എങ്ങനെ ലൈനിങ് വെക്കാന്നുള്ളതാണ് അല്ലേ. അപ്പോൾ സ്റ്റിച്ചഡ് അല്ലാത്തൊരു നെക്ക് എങ്ങനെ ലൈനിങ് വെക്കാന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതാണ് ക്ലോത്ത് കണ്ടോ. ഇതൊരു പിടിച്ചാൽ കിട്ടാത്ത ക്ലോത്താണെങ്കിൽ പോലും കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങളെ സ്നേഹം, നിങ്ങളെ പിന്നെ നിങ്ങൾ കമൻറ്റ് എഴുതുമ്പോഴും അതേപോലെ എൻ്റെ വീഡിയോ കാണാതിരിക്കുമ്പോൾ എന്നെ വിളിച്ച് അന്വേഷിക്കണതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളാ സ്നേഹത്തിന് നന്ദി, അതേ പറയാനുള്ളൂ. പിന്നെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്, ഉപകാരപ്രദമാവുന്നുണ്ടെന്ന് ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതിലും നിങ്ങളോട് നന്ദി പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം ലെങ്ത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് ഞാൻ മടക്കിയിട്ട് ചെയ്യും, അതിൻ്റെ മുമ്പ് ഒന്ന് കാണിക്കുകയാണ്. ഇതാണ് നെക്ക്. അപ്പോൾ നമ്മൾ നെക്ക് ആദ്യം നോക്കി എത്ര ഉണ്ട്. ഇത് നെക്ക് ഇത് 6.5 ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർക്ക് 6.5 ഇഞ്ച് വിടുത്ത് കുഴപ്പമില്ല. അപ്പോൾ ചിലർക്ക് ഇത് 6.5 വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ 6.5 നെക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നെക്ക് ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യൂലേ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കുക. അപ്പോൾ നെക്കിൻ്റെ വിടുത്ത് കൂടുതലാണെങ്കിൽ ലെങ്ത്ത് കുറച്ചാൽ നല്ല ഫിനിഷിങ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് മൊത്തമുള്ള ലെങ്ത്ത് ഇത് 5.5 കണ്ടോ, 5.5 മൊത്തം ലെങ്ത്ത് 5.5, 5.75 ഉണ്ട് കേട്ടോ, 5.75. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു 5.5 5.25 കിട്ടും. അപ്പോൾ ഇത് അത്യാവശ്യം ഹൈറ്റും തടിയൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് ഇത് കുഴപ്പമില്ല. അപ്പോൾ ഇത് തടിയില്ലാത്തൊക്കെ ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ 5 എടുത്തിട്ട് 4.5 ഇഞ്ച് ലെങ്ത്തും 6.5 ഇഞ്ച് വിടുത്തും ആക്കിയാൽ നല്ല വൃത്തി കിട്ടും. അപ്പോൾ നമ്മൾ ലെങ്ത്ത് നോക്കേണ്ടത് ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഓക്കെ, നമ്മൾ എവിടെയാണോ വെക്കണത് അവിടുന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ 45.5 കണ്ടോ. അപ്പോൾ നമ്മൾ ഈ 5 ഇഞ്ച് നമ്മളിവിടെ എടുക്കുമ്പോൾ അര ഇഞ്ച്, 4.5 ഇഞ്ചിൽ അര ഇഞ്ച് തയ്യൽ തുമ്പാണ് പോണത് കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് വേണം നമ്മൾ ഇത് അളക്കാൻ. അപ്പോൾ നമ്മളിത് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സെൻറ്റർ പിടിക്കുക. ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ആദ്യം ചെയ്യേണ്ടത്. ഫ്രണ്ട് പീസിനെ മാത്രം ചെയ്യുക. എന്നിട്ട് മടക്കുക, രണ്ടായി മടക്കുക.
ലെങ്ത്ത് മാർക്ക് ചെയ്യാം. മൊത്തം ലെങ്ത്ത് 46 ആണ്. 46, 6.5 നോക്കാം, 46.5. അപ്പോൾ നമ്മൾ പൊതുവെ നമ്മൾ ലെങ്ത്തിലേക്ക് 1.5 കൂട്ടുമല്ലോ. അപ്പോൾ ഇങ്ങനെ വർക്ക് താഴെ വരുമ്പോൾ 1.5 കൂട്ടേണ്ട ആവശ്യം വരുന്നില്ല. അര ഇഞ്ച് കൂട്ടിയാൽ മതി. മുകൾ ഭാഗത്തെ ഷോൾഡറിൻ്റെ അര ഇഞ്ച് മാത്രം കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഷോൾഡറിന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോണേ ആ അര ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ 46.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സെൻറ്ററിൽ ഇവിടെ ഒരു പിന്നുത്തി കൊടുക്കുക. അത് സെൻറ്ററാണെന്ന് ഉറപ്പ് വരുത്തുക. ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കുക. അതേപോലെ ഈ നെക്കിൻ്റെ ഈ ബാക്ക് വശം, ഇതാ പുറകു വശം, ഈ പുറകു വശം ഇത് ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തുക. പിന്ന് കുത്തുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ അളവ് നോക്കുക കേട്ടോ. ഷോൾഡർ എടുക്കുകയാണ് കേട്ടോ. ഷോൾഡർ 7.5ആണ്. ഓക്കെ, ഷോൾഡർ 7.5. പിന്നെ ആം ഹോള് 6.5ആണ് കേട്ടോ. ഷോൾഡർ 7.5, ആം ഹോള് 6.5. ചെസ്റ്റ് ഉള്ളത് 22ആണ്. അപ്പം നമ്മൾ 11 ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ ഷേപ്പിൻ്റെ ലെങ്ത്ത് 14.5ആണ്. ഓക്കെ, ഷേപ്പ് റൗണ്ട് 19.5ആണ്, 19ആണ്. അപ്പോൾ 9.5, 9.5, 1.5 കേട്ടോ. പിന്നെ ഓപ്പൺ ലെങ്ത്ത് 21ആണ്. ഓക്കെ, ഓപ്പൺ ലെങ്ത്ത് 21, 21.5 മാർക്ക് ചെയ്തു. റൗണ്ട് 11, 11.5. അപ്പം നമ്മൾ 11.5 മാർക്ക് ചെയ്തു കേട്ടോ.
അസ്സലാമു അലൈക്കും.
ഇവിടെ ഹിപ്പിൻ്റെ ലൂസ് 11.5 കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ എപ്പോഴും നമ്മൾ ഇടത് ഭാഗത്തു നിന്നാണ് ടാപ്പ് പിടിച്ച് നോക്കേണ്ടത്. 11.5 നമ്മൾ തുമ്പിട്ട്. പിന്നെ നമ്മൾ അടിലൂസാണ് കേട്ടോ. അടിലൂസ് അവരളവ് എഴുതിയതായിരുന്നു ഇത് 24, ഇതിൽ 12 ഉള്ളൂ കേട്ടോ. അപ്പോൾ പൊതുവേ നമ്മൾ 12 ഇടും. 11.5 മേലെ ഉണ്ടെങ്കിൽ താഴെ 1 ഇഞ്ച് കൂടുതലിടും. അവരത് 12ആണുള്ളത്, കാലിഞ്ച് കൂട്ടാം, മുക്കാലിഞ്ച് ഇടാം കേട്ടോ. നമ്മൾ കസ്റ്റമറെ ഡ്രസ്സ് തന്നാൽ ആ ഡ്രസ്സിൻ്റെ അളവിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ബോഡിയിൽ അളവെടുക്കുമ്പോൾ മെത്തേഡ് കൂട്ടി ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർ ഡ്രസ്സ് എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെ ചെയ്യാം. നമ്മളിങ്ങനെ സ്കെയിൽ വെച്ചിട്ട് തന്നെ വരക്കാൻ ശ്രമിക്കുക. അപ്പം നെക്കിൽ വർക്ക് വന്നാൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതാട്ടോ അപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എങ്ങനെ കട്ട് ചെയ്യണം, പിന്നെ തുണി നീങ്ങാതെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം കൈ പിടിച്ചാൽ കിട്ടുന്ന ക്ലോത്തുകളാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ കട്ട് ചെയ്യണത്. കൈ പിടിച്ചാൽ കിട്ടാത്ത ക്ലോത്താണെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ തുണി സെപ്പറേറ്റ് കട്ട് ചെയ്യുക കേട്ടോ. ഇത് നമ്മളിവിടെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇവിടെ ഷേപ്പ് ചെയ്യണത് ഇത് ഞാൻ കൂടി കാണിക്കാം. മൊത്തമുള്ള അളവ് എത്രയും നോക്കുക. 6.5, 6.5-ൻ്റെ പകുതി 3.25 3.25-ൽ അര ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്യുക, ഇങ്ങനെ ഷേപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഈ ലൈൻ ഇങ്ങനെ വരച്ചിട്ട് എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്താൽ അതിൻ്റെ ബാക്ക് പീസ് ഇതേ ലെവലിൽ വരും. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് കൂടെ കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പോർഷന് ആ ഭാഗം കട്ട് ചെയ്താൽ മതി. തുണി നീങ്ങാതെ നോക്കണം കേട്ടോ. ഒരു സ്കെയിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്തേ തുണി നീങ്ങിപ്പോയാൽ പണിയാവും. പിന്നെ നമ്മളിവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കറക്റ്റ് പൊസിഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമ്മൾ ബാക്ക് പീസ് അപ്പോൾ നമ്മൾ എപ്പോൾ ചെയ്യണം, ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ആദ്യം ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇത് സെൻറ്റർ സൂചിപ്പിക്കാനാണ്. നമ്മളെപ്പോൾ ചെയ്യുകയാണെങ്കിലും മുൻ പീസ് സെപ്പറേറ്റ് കട്ട് ചെയ്താൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ബാക്ക് പീസ് സേവ് ചെയ്ത് കട്ട് ചെയ്യുക, അതേപോലെ കൈക്കുള്ള പീസ് നിങ്ങൾക്ക് സെപ്പറേറ്റ് കിട്ടും. അപ്പോൾ അത് നോക്കുക. ഒരിക്കലും നിങ്ങൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്നിച്ച് കട്ട് ചെയ്യരുത്. അപ്പോൾ പിന്നെ കൈക്ക് തുണി നമുക്ക് കിട്ടൂല, അത് വേസ്റ്റ് ആയി പോകും കേട്ടോ. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് മടക്കുക.
ഇത് നമ്മൾ അടിലൂസ് നോക്കുക. അടിലൂസ് എത്രയായിരുന്നു നേരത്തെ? 12.5 അല്ലേ? 12.5 തുമ്പ്. അപ്പോൾ അതുണ്ടോ നോക്കുക. അപ്പോൾ നമുക്ക് കൈ എപ്പോഴും ഈ ഭാഗത്തു നിന്ന് കിട്ടുമ്പോൾ നമ്മൾ സെൻറ്ററിൽ ഇതില്ല, ജോയിൻ്റ് ഇല്ലാതെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുണീനെ ഇങ്ങോട്ട് സേവ് ചെയ്യണത്. അപ്പോൾ ഒരു സൈഡിലേക്ക് സേവ് ചെയ്ത് മടക്കിയാൽ നമുക്ക് ഈ തുണിയൊന്നും നമുക്ക് ജോയിൻ്റ് ചെയ്ത് കൈ ഉണ്ടാക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു വൃത്തികേടാണ്. മുകൾ ഭാഗത്തൊരു ജോയിൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫിനിഷിങ്ങിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളിങ്ങനെ ഒരു സൈഡിലേക്ക് മടക്കുക കേട്ടോ. പിന്നെ നമ്മളെ ഭക്ഷണം പോലെ തന്നെയാണ് നമ്മളെ വസ്ത്രവും. നമ്മളങ്ങനെ വേസ്റ്റാക്കി തുണീനെ വേസ്റ്റാക്കി കളയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ സേവ് ചെയ്ത് മടക്കുക. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് ആ പീസ് ഉപകാരപ്പെടും. അപ്പോൾ മക്കളെ പിന്നെ ഉടുപ്പിന് യോക്ക് പാട്ട് അടിക്കാനോ അല്ലെങ്കിൽ താഴ്ഭാഗത്ത് നമുക്ക് തുണി ഉണ്ടെങ്കിൽ സ്കേർട്ട് പാട്ട് കൊടുക്കാനൊക്കെ ഈ ക്ലോത്ത് കൊണ്ട് ഉപകാരപ്രദമാകും. അപ്പോൾ കൂടുതൽ ക്ലോത്ത് ഉണ്ട് അത് വേസ്റ്റാക്കി കട്ട് ചെയ്യുക, ആ ഒരു കാഴ്ചപ്പാട് ഒഴിവാക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. മുകൾ ഭാഗത്തേക്ക് തുണി ഉണ്ടെങ്കിൽ ഇത് കല്ലാണ്, ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് വെയിറ്റ് തൂങ്ങും. അപ്പോൾ ഒരു 2 ഇഞ്ച് മേലേക്ക് കയറ്റി വെക്കുക. നമ്മളെ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം കറക്റ്റാക്കി കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ ഒന്നിച്ച് വെക്കുക. ഇതൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഒരു പിന്നുത്തി കൊടുത്താൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ ക്ലോത്ത്. പിന്നെ എല്ലാവർക്കും പേടിയാണ് സിൽക്ക് കോട്ടൺ ചെയ്യണ പോലെ സിൽക്ക് ചെയ്യാൻ കഴിയുമോ, വെട്ടിയാൽ കേട് വരുമോ, അങ്ങനെയൊക്കെ ഒരു പേടി. അങ്ങനെ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അത് സിമ്പിളാണ്. പേടിക്കാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. കുറച്ച് ക്ഷമ ഉണ്ടായാൽ മതി. ടൈലറിങ്ങിന് നമുക്ക് ടാപ്പ്, കത്രിക, മെഷീനൊക്കെ എടുക്കണ മുമ്പ് ആദ്യം വേണ്ടത് ക്ഷമയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് ഏത് ക്ലോത്തും അടിപൊളിയായിട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ, ഞാൻ സ്കെയിൽ ഇവിടെ വെക്കുകയാണ്, നീങ്ങാതിരിക്കാനാണ്. ഇനി നമ്മളിതിനെ കറക്റ്റിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എക്സ്ട്രാ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കല്ലാണ്, അപ്പോൾ ഇത് മുന്നോട്ട് തൂങ്ങി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴ്ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യണ മുമ്പായിട്ട് ലെങ്ത്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്താൽ മതി. വെയിറ്റുള്ള ഏത് ഇതേപോലെ കല്ല് വരുന്ന ഏത് ക്ലോത്തും താഴ്ഭാഗത്ത് നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ച് ഇടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ബാക്ക് പീസ് കയറിപ്പോവും.
ഹലോ. ആ വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ഭാഗത്താണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ബാക്ക് പീസ് കട്ട് ചെയ്ത്. ഇനി ഫ്രണ്ട് പീസിൽ നമ്മൾ വരച്ചില്ലേ, ഈ ഫ്രണ്ട് പീസ് മാത്രം എടുക്കട്ടോ, ബാക്ക് പീസ് കുടുങ്ങാതെ. എന്നിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മളെ ഫ്രണ്ട് ഭാഗത്തുള്ള ആ ഒരു ഇങ്ങനെ പൊങ്ങി നിൽക്കൂലേ നമ്മളെ ആം ഹോളിൻ്റെ ഭാഗത്ത്, അതൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇതോടുകൂടെ തീരും കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ ഒന്ന് നോക്കട്ടോ, കൈ ലെങ്ത് എത്ര പറഞ്ഞു നോക്കാം. റൗണ്ട് 4.5, നമ്മൾ 19 ലെങ്ത്ത് കിട്ടണം. അപ്പോൾ ഇതിനെ കറക്റ്റ് ചെയ്ത് മടക്കുക. അപ്പോൾ നമുക്ക് ഈ സ്റ്റിച്ച് അഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് മടക്കി കാണിക്കുകയാണ്. സ്റ്റിച്ച് അഴിച്ചിട്ടേ ഞാനിത് ചെയ്യുള്ളൂ. അപ്പോൾ സ്റ്റിച്ച് അഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ നാല് വശത്ത് തുണി കൊടുത്തതിന് ശേഷമാണ് നമുക്ക് കൈ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ നമുക്ക് ഒരു ജോയിൻ്റ് ഇല്ലാത്ത രൂപത്തിൽ കിട്ടാനാണ് നമ്മൾ ഇങ്ങനെ മടക്കിയിട്ടുള്ളത്. ഓക്കെ, 19ലേക്ക് നമ്മൾ ഒന്ന് കൂട്ടിയിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. അപ്പോൾ അഴിച്ച് അയൺ ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ ഇത്തിരിയെങ്കിലും ഒരു അര ഇഞ്ച് തുണി കിട്ടിയാലും അത് അര ഇഞ്ചാണെങ്കിൽ പോലും അതിന് നിങ്ങൾ അത് സാരമില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കുക, അങ്ങനെ ചിന്തിക്കരുത്. കാരണം അതുകൊണ്ട് നമുക്ക് തയ്യൽ തുമ്പ് കിട്ടും. അപ്പോൾ അത്രയും നമുക്ക് കൈക്ക് ജോയിൻറ്റ് കൊടുക്കുന്നത് കുറക്കാൻ കഴിയും. ഓക്കെ, ഇതിൻ്റെ ലൈനിങ് വന്നിട്ടുള്ളത് പാൻറ്റും ലൈനിങ്ങും ഒന്നിച്ചാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് രണ്ട് കൈയാണ്. നമ്മൾ ഇവിടെയും ഇവിടെയും നമ്മൾ തുണി കൊടുക്കണം. ഞാൻ പറഞ്ഞിരുന്നു ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് ആയിരിക്കണം 4 നമുക്ക് കയ്യിൻ്റെ വിടുത്ത് വേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുള്ള ക്ലോത്ത് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മളിത് അഴിച്ച് സെറ്റാക്കുന്നത്. ഈ തുണിയൊക്കെ ഇതിന് യോജിപ്പിക്കാനുള്ളതാണ്. ഇനി നമ്മൾ ലൈനിങ് നോക്കട്ടോ. ടോപ്പും കൂടിയുള്ള ലൈനിങ് ആണ്. കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ, എങ്ങനെ ഇത് പിന്നെ പാൻറ്റും ടോപ്പിനും കൂടി ക്ലോത്ത് ഉണ്ടാവുക, എങ്ങനെ ഇത് കട്ട് ചെയ്യാന്നൊക്കെ. ചിലർ സെൻറ്റർ കൊണ്ടേ കട്ട് ചെയ്തിട്ട് രണ്ടും അല്ലാത്തൊരവസ്ഥയിലാക്കി തീർക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴും നമ്മളൊരു സൈഡ് ചെയ്യട്ടോ. ഒരു സൈഡ് ഇതൊരു 4 മീറ്ററോളം ക്ലോത്ത് ഉണ്ട്. ചിലത് 3.5 ഉണ്ടാവുള്ളൂ, ചിലത് 4 മീറ്റർ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ 3.5 ആയാലും 4 ആയാലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ടോപ്പിന് ക്ലോത്ത് എടുക്കുക എന്നുള്ള, ഒരിക്കലും ആദ്യം പാൻറ്റിന് എടുക്കരുത് കേട്ടോ. പാൻറ്റിന് ഇനിയിപ്പോൾ കുറച്ച് തുണി കുറഞ്ഞാലും നമ്മളത് മുകൾ ഭാഗത്ത് പീസ് ഇട്ടിട്ട് റെഡിയാക്കി എടുക്കും. പക്ഷേ ടോപ്പിന് ലൈനിങ് കുറഞ്ഞു പോയാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒരു സൈഡിലേക്ക് മടക്കുക ഉണ്ടോ, ഒരു സൈഡിലേക്ക് മടക്കുക, നമുക്ക് ഈ ഭാഗത്തുനിന്ന് കൈ കിട്ടും.
ഇത് നമ്മൾ താഴ്ഭാഗത്ത് ഒരു ലൈൻ ഇട്ട് കൊടുത്ത് ഒന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ ക്ലോത്തിനെ. ഉൾവശത്തെ ക്ലോത്ത് ഉള്ളിലുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. ഉൾവശത്തേക്ക് തുണിനെ നന്നായി വലിച്ചാൽ മതി, വലിച്ച് റെഡിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ ഇതിനെ ഇതേപോലെ ഒരു 2.5 ഇഞ്ച് താഴെ ഇറക്കി വെച്ചാൽ മതി. 2 ഇഞ്ച് അയച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. താഴ്ഭാഗത്ത് നമുക്ക് തുമ്പൊന്നും വേണ്ട. അപ്പോൾ 2 ഇഞ്ചായാലും കുഴപ്പമില്ല. നമ്മളിവിടെ ഒരു അര ഇഞ്ച് കൂടുതലിടുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഇതെന്തിനാന്ന് വെച്ചാലേ ഈ ക്ലോത്ത് ഒരു പക്ഷെ നമ്മൾ പിടിച്ചു കൊടുത്ത് കിട്ടിയില്ലെങ്കിൽ കറക്റ്റ് ആക്കാൻ കുറച്ച് പ്രയാസപ്പെടും. അപ്പോൾ നിങ്ങൾ ഇനി ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ചെയ്യുക, ഇത് ക്ലോത്ത് തികയില്ല, അങ്ങനെയൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മളൊരു അര ഇഞ്ച് കൂടുതലിടുന്നത് ഇവിടെ. അപ്പോൾ നിങ്ങളെ കൺഫ്യൂഷനും മാറും, ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസിയാവും. നമുക്കൊരു കറക്റ്റായിട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള ക്ലോത്താണ്. നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ചെയ്യണ പോലെ ഒരു ബിഗിനർക്ക് ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഈസിയാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതിനെ കറക്റ്റ് ചെയ്യാം. ഒരു ടോപ്പ് കട്ട് ചെയ്യുന്നത് എങ്ങനെ, പാൻറ്റും ലൈനിങ്ങും ഒന്നിച്ച് വന്നാൽ എങ്ങനെ ചെയ്യുക, അത്തരം കാര്യങ്ങളാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഈ ഭാഗം കൊണ്ട് കയ്യും ഈ ഭാഗം കൊണ്ട് പാൻറ്റുമാണ് ചെയ്യുക. ഇതാണ് കൈക്കുള്ള ക്ലോത്ത് ഉണ്ടോ. കൈക്ക് നമ്മൾ ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും, അല്ലാതെ കിട്ടൂല. ഇത് നമ്മളിത് 20 ഉണ്ടോ നോക്കുക കേട്ടോ. ഇത് 19 ഉള്ളൂ, കുറച്ച് കയറ്റി വെക്കാം. നമുക്കൊരു 21എങ്കിലും ക്ലോത്ത് കിട്ടണം.
നമ്മൾ കൈക്കാണ് കേട്ടോ. ഇതിനോടാണ് നമ്മൾ പാൻറ് ചെയ്യണത്. ഇത് പാൻറ് ലെങ്ത്ത് ഇട്ട് കിട്ടുമോ അറിയില്ല, നോക്കാം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് മേലോട്ട് പീസ് ഇട്ട് കൊടുക്കണം. അതാ പറഞ്ഞത്, പാൻറ്റിനും ടോപ്പിനും കൂടെ ഒരു പക്ഷേ നമുക്ക് ക്ലോത്ത് തികയാതെ വരും. അങ്ങനെ വരുമ്പോൾ ഒന്ന് നോക്കുക, എത്ര ഉള്ളത് നോക്കാം. ഇത് 37 ഉള്ളത്. അപ്പം നമ്മൾ ഇതിൻ്റെ മൊത്തം ലെങ്ത്ത് നമുക്ക് 41 കിട്ടണം. ഓക്കെ, അപ്പോൾ 3 ഇഞ്ച് നമുക്ക് മേലെ പീസ് ഇടാം കേട്ടോ. 3 ഇഞ്ച് പീസ് ഇടാം. പിന്നെ പാൻറ് സൈഡിലേക്ക് കയറി നിൽക്കാതിരിക്കാൻ വേണ്ടി നമുക്കൊരു ട്രിക്ക് ഉണ്ട്. ആ ഒരു കട്ടിങ്ങും കൂടെ അതിൽ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പാൻറ്റിൻ്റെ കട്ടിങ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ താഴ്വശം ഓക്കെ ആക്കി ഇവിടെ നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, 2 ഇഞ്ച് മേലോട്ട് മാർക്ക് ചെയ്തു. പിന്നെ 13 ഇഞ്ച് നമ്മൾ ഹിപ്പ് ലൂസ് മാർക്ക് ചെയ്തു. പിന്നെ 37, 41 അല്ലേ, 3 ഇഞ്ചിൻ്റെ ഷോർട്ട് ഉണ്ട് അല്ലേ. നമ്മൾ 37 ടാപ്പ് പിടിച്ചു, 37 41 പിടിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് 4 ഇഞ്ച്, അപ്പോൾ 5 ഇഞ്ചിൻ്റെ ക്ലോത്ത് വേണം ഇവിടെ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ 4 ഇഞ്ച് ഇവിടെ മൈനസ് ചെയ്തിട്ട് നമ്മൾ ക്രോച്ച് ഏരിയ കാണാം കേട്ടോ. ക്രോച്ച് ഏരിയ 16 ഇഞ്ചാണ് കേട്ടോ. ആൾ അത്യാവശ്യം തടിയുള്ള ആളാണ്, അതുകൊണ്ടാണ് 16 ഇഞ്ച് ക്രോച്ച് ഏരിയ വന്നിട്ടുള്ളത്. ഓക്കെ, 3 ഇഞ്ച് നമ്മൾ ഷേപ്പ് ചെയ്യാൻ ചെയ്തു, ഇതിൽ നിന്ന് ഇതിലേക്ക് ചെയ്തു. അപ്പോൾ മുകൾ ഭാഗത്ത് 4 ഇഞ്ച് എക്സ്ട്രാ വരുന്നതോടാണ് ഇതിൻ്റെ ക്രോച്ച് ഏരിയ കുറവായി തോന്നുന്നത് കേട്ടോ. അപ്പോൾ കുറവായി തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ പാൻറ്റായി നമ്മൾ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഫോൾഡ് ചെയ്ത ഭാഗമാണ്. നമ്മൾ ഇനി നമുക്ക് 5 ഇഞ്ച് നീളവും 13 ഇഞ്ച് വീതിയുള്ള അല്ലേ പീസ് എടുക്കാം. 13 ഇഞ്ച്, 4 ഇഞ്ചാണ് നമുക്ക് മൈനസ് ഉള്ളത്. 1 ഇഞ്ച് കൂട്ടുന്നത് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. 5 ഇഞ്ചാണ് എടുക്കുന്നത്. കറക്റ്റ് 13 കേട്ടോ. ഇവിടെ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ എന്ത് കാര്യത്തിനും സ്കെയിൽ ഉപയോഗിച്ചാൽ അത്രയും നമുക്ക് പണി കുറയും കേട്ടോ. സ്കെയിൽ ഉപയോഗിക്കാതെ നമ്മളിത് കട്ട് ചെയ്താൽ ഒരു പക്ഷേ വളഞ്ഞൊക്കെ നിൽക്കുമ്പോൾ പിന്നെ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അങ്ങനെ പാൻറ് കട്ട് ചെയ്തു, ടോപ്പ് കട്ട് ചെയ്തു, ലൈനിങ് കട്ട് ചെയ്തു, കൈ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇനി നമുക്ക് കട്ടിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ക്ലാസ് കണ്ടിട്ട് ഇതുപോലെ ചെയ്യാം. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയണ പോലെ 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. 500 രൂപ അഡ്മിഷൻ ഫീല്, 6 മാസത്തെ free course. Churidar, nightie, blouse, frock എല്ലാം പഠിക്കാം. റെക്കോർഡ് ചെയ്ത വീഡിയോസ് വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആവണം ആ സമയത്ത് നിങ്ങൾക്ക് വീഡിയോ കാണാം. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക, ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരും. അത് നിങ്ങളെ ഫ്രീ ടൈമിൽ ലൈവായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യും. നിങ്ങൾക്ക് കട്ടിങ്ങിനാണ് പേടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോളിൽ വന്നിട്ട് എങ്ങനെ കട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, പൊതുവേ കട്ട് ചെയ്യാൻ പേടിയാണ്. മിക്ക ആൾക്കാരും എന്നോട് പറയാറുണ്ട്, ഞാൻ സ്റ്റിച്ച് ചെയ്യും, പക്ഷേ എനിക്ക് കുറച്ചറിയാം, ഞാൻ ശരിക്കും പുറത്തേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്കതിനുള്ള കോൺഫിഡൻ്റ് ഇല്ല. അങ്ങനെ പറയുന്നവരാണ് മിക്ക ആൾക്കാരും. അപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും കഴിയാതെ പോണവർ, അതേപോലെ സ്വന്തമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇനി ഒന്നും അറിയാത്തവരാണെങ്കിലും പിന്നെ മെഷീൻ എങ്ങനെ ചവിട്ടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയാത്തവരാണെങ്കിലും അവരെ പോലും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ട് അവരെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കും. അപ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ A to Z എന്ന സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സിൽ താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 49 പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഈ നവംബർ 30 വരെ ജോയിൻ ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തിയിട്ട് ജാക്ക് F5 machine ഉണ്ട്. അപ്പോൾ ഡിസംബർ 1-ന് നറുക്കെടുക്കണ പിന്നെ ലൈവ് വീഡിയോ യൂട്യൂബിലുണ്ടായിരിക്കും. അപ്പോൾ ക്ലാസ്സിന് താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക. മെഷീന് കൂടെ ആഗ്രഹിച്ചിട്ട് വരുന്നവർക്ക് അങ്ങനെയും വരാം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.